നമ്മൾ പതിയെ അതിലേക്ക് വെക്കാം. പതിയെ വെച്ച് നോക്കട്ടോ. ഇതുപോലെയൊക്കെ ചെയ്താൽ നമുക്ക് 100% കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞ് ഇറങ്ങും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nahan's vlogലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു കോഴി അട വെക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലെ അട വെച്ച് നോക്കിയാൽ നമുക്ക് 100% കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എങ്ങനെയാണ് അട വെക്കുന്നതൊക്കെ നോക്കാം കേട്ടോ. ഫ്രണ്ട്സ്, ഞാൻ ഇതുപോലെ ഒരു കൊട്ടയിലാട്ടോ കോഴി അട വെക്കാൻ പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് ബോക്സ് എന്ത് വേണമെങ്കിൽ എടുക്കട്ടെ, കാർഡ്ബോർഡിൻ്റെ ബോക്സൊക്കെ എടുക്കാം. നമ്മൾ ഈ ഒരു കൊട്ടയിലാണ് എടുക്കുന്നത്, ഇപ്പോൾ കാർഡ്ബോർഡിൻ്റെ ബോക്സ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു ഉണങ്ങിയ പുല്ലിലാട്ടോ നമ്മൾ കോഴി അട വെക്കാൻ പോകുന്നത്. കണ്ടില്ലേ, നമ്മൾ സാധാ പുല്ല് അരിഞ്ഞെടുത്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയാട്ടോ. ഈ ഒരു പുല്ല് ഏത് പുല്ലാണെന്ന് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ആ ഒരു ടൈപ്പ് പുല്ലാട്ടോ ഈ ഒരു പുല്ല്, ഞാനിപ്പോൾ ഉണക്കിയെടുത്ത പുല്ല്. അപ്പോൾ ഇത് നന്നായി ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ പുല്ല്. നമ്മൾ 2 ദിവസമൊക്കെ വെയിലത്ത് വെച്ചിട്ടാണ് ഈ ഒരു പുല്ല് ഉണക്കിയെടുത്തത്. അപ്പോൾ ഇതാണ് നമ്മൾ അട വെക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇനി ഈ ഒരു കൊട്ടയിലേക്ക് ആവശ്യത്തിന് എടുത്തിട്ടാണ് കേട്ടോ. പിന്നെ പറയുന്നത് നമ്മൾ ഇതിന് ആവശ്യമായി പിന്നെ വേറെയും കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അതൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഈ ഒരു സാധനങ്ങളാട്ടോ നമ്മൾ അട വെക്കുന്ന കൊട്ടയിലേക്ക് ഇടാൻ പോകുന്നത്. ഇതൊക്കെ എന്തിനാണ് ഇതൊക്കെ നിങ്ങൾക്കറിയാവും. നമ്മൾ ഈ ഒരു ഉണക്കൽ മുളക് ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കോഴിപ്പേൻ ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഈ ഒരു കരിക്കട്ടയൊക്കെ ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈർപ്പം കോഴിയൊക്കെ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് വെള്ളത്തിലൊക്കെ ചവിട്ടി അതിലേക്ക് കയറുമ്പോൾ ഈർപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ ഒരു കരിക്കട്ട വലിച്ചെടുത്തോളും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കരിക്കട്ട ഇടുന്നത്. പിന്നെ ഈ ഒരു ആണി എന്തിനാണ് ഇടുന്നതെന്ന് വെച്ചാൽ പിന്നെ ഇടിയൊക്കെ വെട്ടുമ്പോൾ അതിൻ്റെ വലിയ മുഴക്കങ്ങളൊക്കെ മുട്ടകൾക്ക് ഏൽക്കാതിരിക്കാനായിട്ടോ. ഏറ്റാൽ പിന്നെ കോഴിമുട്ടയൊക്കെ കേട് വന്നു പോകും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ആണിയും ഇതൊക്കെ നമ്മൾ ഇട്ടത്. ഇതൊക്കെ നമുക്ക് അതിലേക്ക് ഇടണം കേട്ടോ. എത്ര മുട്ടയാണ് വെക്കുന്നതൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാട്ടാ കോഴിക്ക് അടവെക്കാൻ എടുത്തു വെച്ച മുട്ടകൾ നിങ്ങൾ കാണാൻ പറ്റും. നമ്മൾ 11ഓളം മുട്ടകളായിട്ട് എടുത്ത് നല്ല ക്വാളിറ്റിയും ഷേപ്പൊക്കെ ഉള്ള മുട്ടകളായിട്ട് നമ്മൾ സെലക്ട് ചെയ്തത്. പിന്നെ ഇതുമേലെ ഇതുപോലെയുള്ള നമ്പറൊക്കെ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പുതിയ മുട്ടയും പഴയ മുട്ടയും തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് നല്ല മുട്ട തന്നെ വെച്ചാൽ കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങും കേട്ടോ. നമ്മളിപ്പോൾ ആദ്യമുള്ള മുട്ടയൊക്കെ നമ്മൾ അവിടെ വെച്ചാലൊന്നും വിരിയത്തില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ നമ്പർ ഇട്ടത് കേട്ടോ. പിന്നെ അറിയുന്നത് നമ്മളിതാ 11ഓളം മുട്ടയാട്ടോ എടുത്തത്, കാണാൻ പറ്റും. നല്ല ഷേപ്പും ക്വാളിറ്റിയൊക്കെ ഉള്ള 11ഓളം മുട്ടയാട്ടോ എടുത്തത്. ഇതൊക്കെ നാടൻ കോഴികളുടെ മുട്ട തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അതിന് കോഴിക്ക് അടവെക്കണം. ഫ്രണ്ട്സ്, ഞാൻ ഈ എടുത്ത എല്ലാ മുട്ടകളും റെഫ്രിജറേറ്ററിൽ വെച്ച മുട്ടകളാട്ടോ, ഫ്രിഡ്ജിൽ വെച്ച മുട്ടകളാണ്. ഇത് വിരിയും കേട്ടോ, നമ്മൾ അട വെച്ചാൽ വിരിയും. ഇത് നമ്മൾ അട വെക്കുന്നതിന് ഒരു 12 മണിക്കൂർ മുമ്പെങ്കിലും മുട്ട കോട്ടൺ തുണിയിലേക്ക് എടുത്തു വെക്കണം കേട്ടോ. അതിനുശേഷം അതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റിപ്പോയതിന് ശേഷമാണ് നമ്മൾ അട വെക്കേണ്ടത്. പിന്നെ ചിലവരൊക്കെ പറയും ഫ്രിഡ്ജിൽ വെച്ച മുട്ട വിരിയില്ല എന്നൊക്കെ. അതൊക്കെ 100% തെറ്റാണ്. ഞാനങ്ങനെ അട വെച്ചിട്ട് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ച മുട്ട. പിന്നെ പറയുന്നത് നമ്മൾ ഒരു പാത്രത്തിൽ അരി അരിയൊക്കെ ഇട്ടിട്ട് ആ ഒരു മുട്ട കുത്തനെ വെക്കണം കേട്ടോ. എങ്കിലേ ഒരു മുട്ട വിരിയും കേട്ടോ. നന്നായി വിരിയണമെങ്കിൽ 100% വിരിയണമെങ്കിൽ നമ്മൾ അങ്ങനെ വെക്കണം. ആ മുട്ട എല്ലാം തമ്മിൽ തട്ടാതെ അങ്ങനെ വെക്കണം കേട്ടോ. ഫ്രണ്ട്സ്, ഇനി ഈ ഒരു കൊട്ടയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പുല്ലൊക്കെ എടുത്തിടാം കേട്ടോ. ഒക്കെ നമ്മൾ ഉണങ്ങിയ പുല്ല് ആവശ്യത്തിന് ഇടുന്നുണ്ട്. ഒരു ഷേപ്പിൽ ഒരു നടുഭാഗം കുറച്ച് കുഴിഞ്ഞ രീതിയിലാട്ടോ നമ്മൾ ആക്കി കൊടുക്കേണ്ടത്. എന്നാലേ മുട്ടൊക്കെ നന്നായി ചൂട് കിട്ടിയാലേ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങും. അത്യാവശ്യം പുല്ല് അതിലേക്ക് നമുക്ക് ഇടട്ടോ. സോഫ്റ്റായി നിൽക്കട്ടെ. നമ്മൾ നടുഭാഗം ഇങ്ങനെ കുഴിച്ച് കൊടുക്കട്ടോ. എന്നാലേ ഒരു ഇതിൽ കോഴിക്കെല്ലാം കെടുക്കാനും ആവും. നമ്മൾ നന്നായി സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത ഐറ്റംസൊക്കെ ഇടണം കേട്ടോ. ഫ്രണ്ട്സ്, നമുക്കിനി ഈ ഒരു കരിക്കട്ടയും ഇരുമ്പും പിന്നെ ഉണക്കൽമുളകൊക്കെ ഇതിലേക്ക് ഇടട്ടോ. ഒക്കെ നമ്മൾ ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഈ ആണിയൊക്കെ നമുക്ക് ഈ ഒരു പുല്ലിൻ്റെ അടിയിലേക്ക് ആക്കണം, അല്ലെങ്കിൽ കോഴിക്ക് എന്തെങ്കിലും മുറിയൊക്കെ പറ്റും കേട്ടോ. ഇതൊക്കെ നമ്മൾ അടിയിലേക്ക് ആക്കി കൊടുക്കാം. ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് മുട്ടകൾ എടുത്ത് വെക്കണം കേട്ടോ. ഫ്രണ്ട്സ്, നമുക്കിനി മുട്ടകൾക്ക് അധികം ഇളക്കാൻ പറ്റാതെ നമുക്ക് ഇതിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഓരോന്ന് നമ്മൾ അങ്ങനെ മെല്ലെ പതിയെ അതിലേക്ക് എടുത്ത് വെക്കട്ടോ. ഫ്രണ്ട്സ്, നമ്മളിതാ എല്ലാ മുട്ടയും ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളിതാ കറക്റ്റ് റൗണ്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, 11 മുട്ടയും. അപ്പോൾ നമ്മൾ ഒരു 60-ാം ഇനത്തിൽപ്പെട്ട ഒരു കോഴിയായിട്ട് നമ്മൾ അട വെക്കാൻ പോകുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു ബോക്സിലുള്ള കോഴിയായിട്ട് അട വെക്കാൻ പോകുന്നത്. അവളിപ്പോൾ ഇതാക്കുന്ന മുട്ടയിടുന്ന സ്ഥലത്ത് തന്നെയാണ് കയറി കിടക്കുന്നത്. അവളിപ്പോൾ തീരെ എഴുന്നേറ്റിട്ടില്ല. പിന്നെ നന്നായി അടയായ കോഴിയെ മാത്രം നമുക്ക് അട വെക്കാം കേട്ടോ. എന്നാലേ മുട്ടയിലൊക്കെ നന്നായി ഇരിക്കും കോഴികൾ. ഇപ്പോൾ നമുക്ക് ഇതാക്കുന്ന ഇവിടെ നന്നായി അടയായിട്ടുണ്ട് കേട്ടോ. മുട്ടയൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ 2 ദിവസമായിട്ടുണ്ട്. അപ്പം ഇനി ഇവിടെ നമുക്ക് അട വെക്കാം കേട്ടോ. ഫ്രണ്ട്സ്, നമുക്കിനി ഈ ഒരു കോഴി നമുക്ക് അട വെക്കാം കേട്ടോ. നമ്മൾ പതിയെ അതിലേക്ക് വെക്കാം. പതിയെ വെച്ച് നോക്കാം കേട്ടോ. ഇവർക്ക് എടുക്കാനൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ പുറത്തുനിന്നാണ് വെച്ചത്, അതുകൊണ്ട് എടുക്കാൻ അറിയില്ല. നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ കൂട്ടിലേക്ക് എടുത്തു വെക്കണം. ഫ്രണ്ട്സ്, അവൾക്ക് എടുക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കൂട്ടിലേക്ക് മെല്ലെ എടുത്ത് വെക്കാം. നിങ്ങൾ വീഡിയോയിൽ ക്ലിയറിന് വേണ്ടിയിട്ടാണ് നമ്മൾ പുറത്തുനിന്ന് എടുത്തത് കേട്ടോ. നമുക്ക് മെല്ലെ കൂട്ടിലേക്ക് എടുത്ത് വെക്കണം. പിന്നെ ഇതുപോലെയൊക്കെ അട വെച്ചാലേ പിന്നെ നമ്മൾ 100% കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് അട വെച്ച് നോക്കും.
ഫ്രണ്ട്സ്, കോഴിയെയും കൊട്ടയും നമ്മൾ കൂട്ടിനുള്ളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവൾ അതിലേക്ക് കയറി കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ മുട്ടയൊക്കെ അതിലുണ്ട് കേട്ടോ. പിന്നെ കോഴിയെ അട വെക്കുന്നതിന് മുമ്പ് നമ്മളിപ്പോൾ വൈകുന്നേരം ആട്ടോ കോഴി അട വെക്കാൻ പോകുന്നത്, അട വെച്ചത്. പിന്നെ അറിയുന്നത് കോഴി അട വെക്കുന്നതിന് മുമ്പ് നമ്മൾ കോഴിക്ക് ഭക്ഷണം കൊടുക്കണം കേട്ടോ. രാവിലെ അല്ലേ ഇനി അവൾ ഇറങ്ങും, അതുകൊണ്ട് ഞാൻ ഗോതമ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവളെ മുട്ടയൊക്കെ അവളെ വയറ്റിനടിയിലേക്ക് ആക്കുന്നുണ്ട്, നിങ്ങൾ കാണാൻ പറ്റും. ഇതുപോലെ കട വെച്ചാൽ 100% കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങും കേട്ടോ. നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ഫ്രണ്ട്സ്, ഇതാണ്ട് അവൾ നന്നായി കിടന്നിട്ടുണ്ട്. മുട്ടയൊക്കെ അവളെ വയറ്റിനടിയിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണാൻ പറ്റും. 11 മുട്ടയും അവളെ വയറ്റിനടിയിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആദ്യമായിട്ടാണ് നമ്മൾ 11 മുട്ടയൊക്കെ അട വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ചത് കൊണ്ട് നമ്മൾ ഇതാ കുഴി പോലെ ആക്കി വെച്ചിട്ട് 11 മുട്ടയും അവളുടെ വയറ്റിനടിയിലേക്ക് കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ കോഴി അട വെക്കുന്ന കൂട്ടിൽ വേറെ കോഴികളെ ഇടാതിരിക്കുക കേട്ടോ. അതാണ് ഏറ്റവും ബെറ്റർ. എന്താണെന്ന് വെച്ചാൽ വേറെ കോഴികളൊക്കെ ഇട്ടാൽ എന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ വേറെ കോഴികളൊക്കെ വന്ന് ഈ ഒരു കോഴിയെ ശല്യപ്പെടുത്തും, കൊത്തുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് പിന്നെ ഈ ഒരു കോഴി ഇവിടുന്ന് എഴുന്നേറ്റ് ഇങ്ങനെ മുട്ടയൊക്കെ ചവിട്ടി പൊട്ടിപ്പോവുകയും പിന്നെ മുട്ട വിരിയാതൊക്കെ ആയിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. കോഴിയെ സെപ്പറേറ്റ് വേറെ ഒരു കൂട്ടിൽ തന്നെ അടവെക്കുക കേട്ടോ. ഫ്രണ്ട്സ്, ഈ ഒരു കോഴിക്ക് അട വെച്ച മുട്ടകളൊക്കെ വിരിയുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചാനൽ പിന്നീട് വരുന്നതായിരിക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ കോഴികളെ വളർത്തുന്ന കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.